അപ്പോൾ ഈ 2 മണിക്ക് തന്നെ വിലാപയാത്ര തുടങ്ങാനാണോ ഇപ്പോൾ ആലോചിക്കുന്നത്?
2 മണിക്ക് തന്നെ തുടങ്ങും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അങ്ങ് ആലപ്പുഴ വരെ വഴിനീളെ ധാരാളം ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ അവസരം ഒരുക്കണമെങ്കിൽ ഇപ്പോൾ പോയാലേ പറ്റൂ. എന്നാൽ തന്നെ
ഞങ്ങളിങ്ങനെ പറയായിരുന്നു, കൊല്ലത്തേക്ക് വരുമ്പോഴേക്കും കൊല്ലത്ത് അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റുന്ന ഒരുപാട് സഖാക്കളുള്ള ഇടമാണ്.
കൊല്ലത്തും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് വണ്ടി പോവുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. സമയബന്ധിതമായി എത്തിക്കുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. നാളെ രാവിലെ പിന്നെ പാർട്ടി ഓഫീസിൽ അവിടെ വെച്ചിട്ട് പിന്നെ പൊതു പ്രദർശനമുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി വീട്ടിലെത്തിക്കണം. അതുകൊണ്ടൊരു സമയം പാലിക്കുന്നതിന് വലിയൊരു ശ്രമമായിരിക്കും നടക്കുന്നത്.
തിരുവനന്തപുരത്ത് മാത്രം 27 കേന്ദ്രങ്ങളുണ്ടല്ലോ അല്ലേ?
അതെ, കേന്ദ്രങ്ങളിൽ വണ്ടി നടക്കുന്നില്ലല്ലോ, വണ്ടി നിർത്തി അവിടെ കാണുന്ന തരത്തിലേക്കാണ്. കൊല്ലത്തും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
പക്ഷെ മുഴുവൻ ആളുകൾക്കും കാണാനുള്ള അവസരം നൽകിയ ശേഷമല്ലേ പോകും?
വേഗത്തിൽ കാണണം, അല്ലെങ്കിൽ ഇത് ഒരു സമയബന്ധിതമായി തന്നെ എത്തിക്കണ്ടേ, അതിൻ്റെ ഒരു ഉത്തരവാദിത്വമുള്ളൂ. സമയബന്ധിതമായി എത്തിക്കണം, എല്ലാവരും സഹകരിച്ചില്ലെങ്കിൽ സമയബന്ധിതമായി എത്തില്ല. അതാ അതെ, അതുകൊണ്ടാണ് എല്ലാവർക്കും കാണാൻ എല്ലാ സ്ഥലത്തും ആളുകൾ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ഇതുപോലൊരാൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മനുഷ്യർക്കും കാണാനുള്ള
ഇപ്പം തന്നെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട് എല്ലായിടത്തും. 2 മണിക്ക് തന്നെ എടുക്കും.
വി എസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ, വി എസിനടുത്ത് അറിഞ്ഞ ഒരാളെന്ന നിലയിൽ വി എസിനെ വ്യക്തിപരമായി എങ്ങനെ വിലയിരുത്തും?
V S വ്യക്തിപരമായി വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ഒരു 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 എല്ലാം തുറന്ന് പറയുന്ന മറയുമില്ല.
ഒരു മറയുമില്ല.
എന്നാൽ വലിയ എക്സ്പീരിയൻസ് ഉള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് ചെയ്യാൻ അറിയാം. രണ്ടുമുണ്ട്. ഞാൻ പറഞ്ഞത് പച്ച മനുഷ്യനാണ്, എന്നാൽ ഇത്രയും വലിയ ഒരു അനുഭവം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഴുവൻ ഇങ്ങോട്ട് മുതലുള്ള ഇങ്ങോട്ടുള്ള അനുഭവമുണ്ട്, പാർട്ടിയുടെ വലിയ അനുഭവമുണ്ട്. ഏറ്റവും ഡിഫിക്കൽട്ടായ പീരീഡിൽ പാർട്ടി പ്രവർത്തനം നടത്തിയവരാണ് അവരൊക്കെ. എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും ഡിഫിക്കൽട്ടി ഉണ്ട്, പക്ഷേ സ്വാതന്ത്ര്യ സമരവും അതിനുശേഷം തൊഴിലാളിയും അടിയന്തര ഇതെല്ലാം
തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുക, തൊഴിലാളികളെ ചൂഷണത്തിനെതിരെ ശബ്ദമുയർത്താൻ പഠിപ്പിക്കുക, സഖാവെ എന്ന് വിളിക്കാൻ ജോസഫിനെയും മേരിയെയും ഒക്കെ പോയി പഠിപ്പിച്ച ഒരു VS കൂടിയുണ്ട്.
അതെ, അങ്ങനൊരു പ്രത്യേകിച്ച് കർഷക തൊഴിലാളികൾ വലിയ തോതിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരുന്നൊരു കാലത്താണ് അദ്ദേഹം കുട്ടനാട്ടിൽ പോകുന്നത്. അപ്പോൾ അവിടെല്ലാം പോയി ഇഷ്ടമില്ലാത്ത തൊഴിലാളിയെ ചേളിൽ ചവിട്ടിത്താക്കുന്ന ഒരു